ആകാശവാണി വാർത്താവീക്ഷണം. പ്രധാനമന്ത്രിയുടെ UAE Qatar സന്ദർശനം തയ്യാറാക്കിയത് മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ രാജേന്ദ്രൻ പന്തളം. അവതരണം ജോസ്‌ന ജോസ്. പേർഷ്യൻ ഗൾഫ് എണ്ണപ്പണത്തിന്റെ നാടാവുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള വ്യാപാരികൾ അവിടെ സജീവമായിരുന്നു. അവർ അവിടെ നിന്നും വാങ്ങിയിരുന്നത് ഈന്തപ്പഴവും മുത്തുകളുമായിരുന്നു. പകരം തദ്ദേശീയർക്കാവശ്യമുള്ള വിഭവങ്ങൾ നൽകിയിരുന്നു. പേർഷ്യൻ ഗൾഫിൽപ്പെട്ട ഇറാനിൽ 1902 വൻതോതിൽ നികുതി ഏർപ്പെടുത്തി. അതോടെ ഇറാന് അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. തൽഫലമായി ദുബായ് മധ്യപൗരസ്ത്യ ദേശത്തെ തുറമുഖമായി മാറി. ഇന്ത്യയിൽ നിന്ന് തുണിത്തരങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും ഉപഭോക്തൃ സാധനങ്ങളും തടി ഉരുപ്പടികളും ദുബായ് വഴി മധ്യപൗരസ്ത്യ ദേശങ്ങളിലെത്തി. അന്ന് അവിടെ നിന്നുള്ള ധനികരായ ഷെയ്ഖുമാർ ആശ്രയിച്ചിരുന്നത് ദക്ഷിണ മഹാരാഷ്ട്രയിലെ മിറാജിലുള്ള ആശുപത്രിയെയാണ്. ബേപ്പൂരിൽ നിന്നുള്ള പത്തേമാരി നിർമ്മാതാക്കൾക്ക് വലിയ ഡിമാൻഡായിരുന്നു അന്നാട്ടിൽ. ഇന്ത്യയിൽ നിന്നുള്ള ഒരു സംരംഭകനാണ് ഗൾഫിൽ ആദ്യമായി വൈദ്യുതി എത്തിച്ചത്. 10 വർഷം മുമ്പുള്ള കണക്കുകൾ പ്രകാരം 25 ലക്ഷം ഇന്ത്യക്കാർ എമിറേറ്റുകളിൽ മാത്രം ജോലി ചെയ്യുന്നുണ്ട്. ഇത് ഐക്യ അറബി എമിറേറ്റിന്റെ മൊത്തം ജനസംഖ്യയുടെ 30% തദ്ദേശീയമായ സമ്പദ്വ്യവസ്ഥിതിക്ക് ഇത് സാരമായ സംഭാവനകൾ നൽകുന്നുണ്ട്. ഒപ്പം ഇന്ത്യയിലേക്കുള്ള വരുമാനം വൻതോതിൽ വർദ്ധിപ്പിക്കുന്നു. എന്നിട്ടും 1981 ശേഷം 2010 വരെ പ്രധാനമന്ത്രിതല സന്ദർശനം അങ്ങോട്ടുണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധിയാണ് 1981 സന്ദർശനം നടത്തിയത്. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി മധ്യപൗരസ്ത്യ ദേശത്തോട്, പ്രത്യേകിച്ച് എമിറേറ്റുകളിലൊന്നായ അബുദാബിയോടുള്ള നമ്മുടെ സമീപനത്തിൽ കടൽ മാറ്റം തന്നെ വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ 7 മാസത്തിനുള്ളിൽ 5 തവണയാണ് UAE സന്ദർശിച്ചത്. ഊഷ്മളമായ സ്വീകരണങ്ങളാണ് ഈ സന്ദർശനങ്ങളിലെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചത്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ഓർമ്മിക്കുന്നു, ഒരു നയതന്ത്ര സന്ദർശനത്തിനായി 2015 ഞാനിവിടെ എത്തി. അന്നത്തെ കിരീടാവകാശി Mohammed bin Zayed Al Nahyan വിമാനത്താവളത്തിലെത്തി എന്നെ സ്വീകരിച്ചു. ഞാനന്ന് നയതന്ത്രവുമായി പരിചയപ്പെട്ടു വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് UAE-യിലേക്കുള്ള എന്റെ 7ാമത്തെ യാത്രയിൽ അതേ രാജകുമാരൻ, ഇപ്പോഴത്തെ പ്രസിഡന്റ്, അതേ ഉത്സാഹത്തോടെ എന്നെ സ്വീകരിക്കാനെത്തി. അബുദാബിയിൽ ഹിന്ദു മന്ദിരം സ്ഥാപിക്കാൻ സ്ഥലമനുവദിച്ചതിന് പ്രധാനമന്ത്രി ഷെയ്ഖ് നഹ്യാന് നന്ദി അറിയിച്ചു. ഇന്ത്യ UAE സൗഹൃദത്തിന്റെ ആഘോഷമാണിതെന്ന് ഇരുവരും നിരീക്ഷിച്ചു. ഇരുവരും പ്രതിനിധി തലത്തിലുള്ള സംഭാഷണം നടത്തി ഉഭയകക്ഷി പങ്കാളിത്തവും പുതിയ മേഖലകളിലുള്ള സഹകരണ സാധ്യതകളും ചർച്ച ചെയ്തു. ചൊവ്വാഴ്ച ഇരുവരും ഉഭയകക്ഷി നിക്ഷേപ കരാറിൽ ഒപ്പുവെച്ചു. സമഗ്ര സാമ്പത്തിക കരാർ നേരത്തെ തന്നെ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിട്ടുണ്ട്. വിവിധ വിഷയങ്ങളെക്കുറിച്ച് ഇരു നേതാക്കളും വിശദമായ ചർച്ചയും നടത്തി.
തുടർന്ന് അഫ്ലാൻ മോദി എന്ന പരിപാടിയിൽ മോദി പങ്കെടുത്തു. 60,000-ത്തിലധികം പ്രവാസി ഭാരതീയരാണ് ഉത്സവ പ്രകർഷയോടെ ഇതിൽ പങ്കെടുത്തത്. ഏറെയും യുവാക്കളാണ് പങ്കെടുത്തത്. തന്റെ മൂന്നാം ഊഴത്തിൽ ഇന്ത്യയെ ലോകത്തിലെ മൂന്നാമത് സാമ്പത്തിക ശക്തിയായി മാറ്റുമെന്ന് മോദി ഉറപ്പു നൽകി. ഹർഷാരവത്തോടെയാണ് ആ വാക്കുകൾ സദസ്സേറ്റെടുത്തത്. ഭാരതം നിങ്ങളെയോർത്ത് അഭിമാനിക്കുന്നു എന്ന് മലയാളത്തിൽ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മോദി ആരംഭിച്ചത്. സംസ്കൃതം, തമിഴ്, തെലുങ്ക് തുടങ്ങിയ വിവിധ ഭാഷകളിൽ അദ്ദേഹം സദസ്സിനെ അഭിസംബോധന ചെയ്തു. നീണ്ട സദസ്സിനിടയിലൂടെ റോഡ് ഷോയും നടത്തി. മോദി മോദി എന്ന് വിളിച്ചുകൊണ്ടാണ് സദസ്സ് പ്രതികരിച്ചത്. പ്രധാനമന്ത്രിക്ക് താമസിക്കാൻ തയ്യാറാക്കിയിരുന്ന ഹോട്ടലിന്റെ പരിസരമാവട്ടെ ഹർ ഹർ മോദി, ഖർ ഖർ മോദി തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ കൊണ്ട് മുഖരിതമായി. ബുധനാഴ്ച ഉച്ചയ്ക്ക് അദ്ദേഹം ദുബായിൽ ലോക നേതാക്കളുടെ ഉച്ചകോടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. തന്റെ ഗവൺമെന്റിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണെന്ന് ഉച്ചകോടിയിൽ അദ്ദേഹം പറഞ്ഞു. പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഞങ്ങളുടെ ഗവൺമെന്റ് മുൻഗണന നൽകിയതാണ് ഇതിനു കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. സമാനമായ ഒരു മാറ്റം ആഗോള ഭരണസ്ഥാപനങ്ങൾക്കും ഉണ്ടാകണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പേരെടുത്തു പറയാതെ അദ്ദേഹം പറഞ്ഞു. ആഗോള പ്രാധാന്യമുള്ള തീരുമാനങ്ങളെടുക്കുമ്പോൾ ദക്ഷിണ ഭൂഗോളത്തിനും അതിൽ പ്രാധാന്യമുണ്ടാകണം. കൃത്രിമ ബുദ്ധി, ക്രിപ്റ്റോ കറൻസി, സൈബർ ക്രൈം തുടങ്ങി ഉയർന്നുവരുന്ന ആഗോള ഭീഷണികൾക്ക് ആഗോളതലത്തിലുള്ള പരിഹാരം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നമ്മുടെ ദേശീയ പരമാധികാരത്തിനും സാർവദേശീയ നിയമങ്ങൾക്കും മുൻഗണന നൽകണം. UAEയുടെ ഉപപ്രധാനമന്ത്രിയും വൈസ് പ്രസിഡന്റുമായ Sheikh Mohammed bin Rashid Al Maktoum ഉച്ചകോടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. പലതരത്തിലുള്ള ഭീകരവാദങ്ങൾ മനുഷ്യരാശിക്ക് ഭീഷണി ഉയർത്തുകയാണെന്ന് ചടങ്ങിൽ പ്രധാനമന്ത്രി പറഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വെല്ലുവിളിയും വർദ്ധിക്കുകയാണ്. മിനിമം ഗവൺമെന്റ് മാക്സിമം ഗവേണൻസ് എന്നതാണ് തന്റെ തത്വമെന്നും അദ്ദേഹം പറഞ്ഞു. മഡഗാസ്കർ പ്രസിഡന്റ് ആന്റി റജോലിനയുമായി മോദി ഉഭയകക്ഷി ചർച്ച നടത്തി. UAEയുമായി 10 ധാരണാപത്രങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒപ്പുവെച്ചു. ദുബായിൽ ഭാരത് മാർട്ടിന്റെ ഉദ്ഘാടനവും മോദി നിർവഹിച്ചു. ദുബായിൽ UAE vice പ്രസിഡന്റുമായി നടത്തിയ ചർച്ച വിജയകരമായിരുന്നു. വ്യാപാരം, നിക്ഷേപം, സാങ്കേതിക വിജ്ഞാനം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയ്ക്ക് വന്നു. ഇന്ത്യയും UAEയും തമ്മിൽ നേരത്തെ തന്നെ മികച്ച ബന്ധമാണുണ്ടായിരുന്നത്. 2015 ഓഗസ്റ്റ് 16, 17 തീയതികളിൽ പ്രധാനമന്ത്രി നടത്തിയ സന്ദർശനം ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത സൃഷ്ടിച്ചു. ഓഗസ്റ്റ് 17-ന് പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവനയിൽ 31 കാര്യങ്ങൾ അടങ്ങിയിരുന്നു. ഇന്ത്യ UAE ബന്ധം തന്ത്രപരമായ തലങ്ങളിലേക്ക് ഉയർത്തുക എന്നതായിരുന്നു അതിൽ പ്രധാനം. ഭീകരതയ്ക്കെതിരെയുള്ള യോജിച്ച പോരാട്ടത്തിന് അത് ഊന്നൽ നൽകി. സുരക്ഷാ സംഭാഷണ തന്ത്രത്തിനും അതിൽ അടിവരയിടുന്നു. പശ്ചാത്തല വികസനത്തിനുള്ള 750 കോടി ഡോളറിന്റെ നിധിയും അതിൽ പറഞ്ഞിട്ടുണ്ട്. വ്യാപാരം 60% വർദ്ധിപ്പിക്കുക എന്നതാണ് മറ്റൊരു കാര്യം.
വിദ്യാഭ്യാസം, എണ്ണ, പര്യവേഷണം, ബഹിരാകാശം എന്നീ രംഗങ്ങളിലെ സഹകരണം എന്നീ വിഷയങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് പശ്ചാത്തലമൊരുക്കിയത് ഈ സംയുക്ത പ്രസ്താവന തന്നെയാണ്. ഇന്ത്യയുടെ G20 അധ്യക്ഷസ്ഥാനവും UAEയുടെ COP20 അധ്യക്ഷസ്ഥാനവും ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ആഗോള പ്രശ്നങ്ങളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന് ആവോളം അവസരങ്ങൾ നൽകി. ഇരു രാജ്യങ്ങളുടെയും ഭരണാധിപർ തമ്മിലുള്ള വ്യക്തിഗത സൗഹൃദം ഈ ബന്ധത്തെ അരക്കിട്ടുറപ്പിച്ചിട്ടുണ്ട്. UAEയിലെ ഇന്ത്യക്കാരുടെ സാന്നിധ്യം 35 ലക്ഷമായി ഉയർന്നിട്ടുണ്ട്. അബുദാബിയിലെ ആദ്യത്തെ ശിലാനിർമ്മിത ക്ഷേത്രമാണ് പ്രധാനമന്ത്രി അബുദാബിയിൽ ഉദ്ഘാടനം ചെയ്തത്. സ്വാമി നാരായണ ക്ഷേത്രമാണിത്. ഇതിനുള്ള സ്ഥലം നൽകിയത് അബുദാബി കിരീടാവകാശിയാണ്. ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ പ്രതീകമാണ് ഈ ക്ഷേത്രമെന്ന് കിരീടാവകാശി പ്രഖ്യാപിച്ചു. പരമ്പരാഗത വേഷത്തിൽ അറബികളും ചടങ്ങിൽ പങ്കെടുത്തത് സംസ്കാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും സമന്വയമായി. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രമാണ് ബുധനാഴ്ച അബുദാബിയിൽ തുറന്നത്. മന്ദിർ എന്നാൽ മനസ്സിന് ശാന്തി തരുന്നത് എന്നാണ് അർത്ഥം. ഇവിടെ പ്രസരിക്കുന്ന ഊർജ്ജതരംഗം സന്ദർശകരുടെ മനസ്സിനെ ശാന്തമാക്കുമെന്ന് സ്വാമിനാരായണ ട്രസ്റ്റിന്റെ ഭാരവാഹികൾ പറഞ്ഞു. ഷെയ്ഖ് നയിൻ അൽ മുബാറക് വേദി പങ്കിട്ടു. ഖത്തറിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്ര മറ്റു യാത്രകൾ പോലെ വളരെ മുൻപ് മുൻകൂട്ടി നിശ്ചയിച്ചതായിരുന്നില്ല. ഇതൊരു സ്നേഹ സന്ദർശനമായിരുന്നു. വധശിക്ഷ ലഭിച്ചിരുന്ന 8 ഇന്ത്യൻ നാവികർ ഖത്തർ ജയിലിൽ കഴിയുകയായിരുന്നു. ഖത്തറിലെ കോടതി വധശിക്ഷ വിധിച്ചത് കഴിഞ്ഞ വർഷം ഒക്ടോബർ 26-നാണ്. നവംബർ ആദ്യം ഇന്ത്യ മോചനത്തിനായി അപ്പീൽ നൽകി. നവംബർ ഒടുവിൽ അപ്പീൽ ഖത്തർ കോടതി സ്വീകരിച്ചു. ഡിസംബർ 28-ന് വധശിക്ഷ ഇളവ് ചെയ്ത് 25 വർഷം തടവാക്കി. ഈ മാസം 12-ന് ഖത്തർ അവരെ മോചിപ്പിച്ചു. ഇത് ഇന്ത്യയുടെ ഒരു വൻ നയതന്ത്ര വിജയമായിരുന്നു. അതിന്റെ നന്ദി പ്രകടനമായാണ് പ്രധാനമന്ത്രി ഖത്തറിലെ അമീർ ഷെയ്ഖ് തമീം അഹമ്മദ് അൽത്താനിയെ സന്ദർശിക്കാൻ തീരുമാനിച്ചത്. തൂക്കുമരത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ നാട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശി നാവികൻ രാകേഷ് ഗോപകുമാർ ഈ കൂട്ടത്തിൽപ്പെടും. ഇസ്രായേലിനു വേണ്ടി ചാരവൃത്തി നടത്തി എന്നതായിരുന്നു ഇവരുടെ പേരിലുള്ള ആരോപണം. ശിക്ഷാക്രമത്തിൽ കാർക്കശ്യം പുലർത്തുന്ന ശരിയത്ത് പിന്തുടരുന്ന ഖത്തർ ഗുരുതര കുറ്റമാരോപിക്കപ്പെട്ട ഇന്ത്യക്കാരെ വിട്ടയക്കുക വഴി വലിയ ഒരു സൗഹൃദഹസ്തമാണ് നീട്ടിയിരിക്കുന്നത്. അതേപോലെ അബുദാബി ഒരു ക്ഷേത്രത്തിനായി സ്ഥലമനുവദിച്ചത് വിശാല മാനവികതയുടെയും ബഹുസ്വരതയുടെയും ബഹിർസ്ഫുരണമാണ്. അമേരിക്കയും ബ്രിട്ടനുമായിരുന്നു ഗൾഫ് നാടുകളിലെ പ്രധാന സംരംഭകർ. വളർന്നുവരുന്ന സാമ്പത്തിക ശക്തിയായ ഇന്ത്യക്ക് അവിടെ സ്വാഭാവിക പങ്കാളിയാകുവാൻ കഴിയും. ദോഹയിലെത്തിയ പ്രധാനമന്ത്രി വ്യാഴാഴ്ച പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അഹമ്മദ് റഹ്മാനുമായി പരസ്പര സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള ചർച്ച നടത്തി. വ്യാപാരം, ഊർജം, ധനകാര്യം തുടങ്ങിയ വിഷയങ്ങളിലാണ് ചർച്ച നടന്നത്. അബുദാബിയുമായി ഉണ്ടാക്കിയ ഊഷ്മളമായ ബന്ധം ഖത്തറുമായി സ്ഥാപിക്കാനാണ് മോദിയുടെ ശ്രമം. 8 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ഖത്തർ സന്ദർശിക്കുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.